UDFന് വോട്ട് ചെയ്ത വോട്ടർമാർ, വിശേഷിച്ച് മതന്യൂനപക്ഷങ്ങൾ, ഒരിക്കലും ആഗ്രഹിക്കാത്തതും സ്വപ്നത്തിൽ പോലും ചിന്തിക്കാത്തതുമായ കാര്യങ്ങളാണ് മറ്റത്തൂരിലുണ്ടായത്. ജയിച്ച കോൺഗ്രസുകാർ അപ്പാടെ BJPയായി. തൃശൂർ പാറളത്തും BJPയെ സഹായിച്ചു. കൂറുമാറ്റത്തിന്റെ കേരള മോഡലെന്നാണ് മറ്റത്തൂരിനെ പറ്റി MV Govindan master പറഞ്ഞത്. ഏത് നിമിഷവും കോൺഗ്രസ്സുകാരൻ BJPയായി മാറുമെന്നതിന്റെ തെളിവ്. മറ്റത്തൂരിലെ BJPയുമായുള്ള സഖ്യം തൃശൂർ ജില്ലയിലെ കോൺഗ്രസ് നേരത്തെ തീരുമാനിച്ചിരുന്നുവെന്നാണ് കോൺഗ്രസ് റിബലായി മത്സരിച്ചു ജയിച്ച KR Ouseph വെളിപ്പെടുത്തിയത്. ഔസേപ്പിനെയും സമീപിച്ചു, അദ്ദേഹം ആ ഓഫർ നിരാകരിച്ചു. വോട്ട് ചെയ്ത് ആഴ്ചകൾക്കുള്ളിൽ തന്നെ BJPയെ പ്രതിരോധിക്കാനുള്ള ശരിയായ രാഷ്ട്രീയം കേരളത്തിൽ കോൺഗ്രസ് ആണോ എന്ന് ചിന്തിക്കേണ്ട നിലയിലായി മുസ്ലിം ന്യൂനപക്ഷം. ഇതിനിടെ തെരഞ്ഞെടുപ്പിലെ തിരിച്ചടിയടക്കം ജനങ്ങളോട് വിശദീകരിക്കാൻ ഗൃഹസന്ദർശന പരിപാടിയുമായി CPIM നീങ്ങുകയാണ്. BJPയുടെ ബുൾഡോസർ രാജ് ഏറ്റെടുത്ത് നടപ്പാക്കി മുഖം നഷ്ടപ്പെട്ടു നിൽക്കുന്ന കർണാടകയിലെ കോൺഗ്രസ് സർക്കാർ ഇവിടെ കോൺഗ്രസിന് വലിയ തിരിച്ചടിയായി മാറിയിരിക്കുന്നു. കുടിയൊഴിപ്പിക്കപ്പെട്ടവരെ പുനരധിവസിപ്പിക്കാമെന്ന് കർണാടക സർക്കാർ പ്രഖ്യാപിക്കാൻ നിർബന്ധിതമായത് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഇടപെടലിനെ തുടർന്നാണെന്നതും ഓർക്കണം. വട്ടിയൂർക്കാവ് MLA VK പ്രശാന്തിന്റെ MLA ഓഫീസിനെ കയറിപ്പിടിക്കാൻ BJP തുനിഞ്ഞപ്പോൾ അതിനെയും അനുകൂലിക്കുന്ന കോൺഗ്രസിനെയാണ് കാണുന്നത്. താമരയും കൈപ്പത്തിയും തമ്മിലുള്ള ബന്ധത്തിന്റെ നിഷേധിക്കാനാവാത്ത യാഥാർത്ഥ്യത്തിന് മുന്നിലാണ് കേരളത്തിലെ വോട്ടർമാർ നിൽക്കുന്നത്.